നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിരട്ടയ്ക്കിപ്പോൾ വൻ ഡിമാൻഡാണ്. ചിരട്ടയ്ക്ക് വേണ്ടി ആൾക്കാർ ഓടി നടക്കുകയാണ്. ഇപ്പോൾ chiratta കിട്ടാനില്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ തേങ്ങയ്ക്ക് വില കൂടിയതിൽ പിന്നാണ് ഈ ചിരട്ടയ്ക്ക് ഇത്രയേറെ ക്ഷാമം ഏറിയത്. നേരത്തെ തേങ്ങയ്ക്ക് വില കുറവുണ്ടായിരുന്ന സമയത്ത് തേങ്ങ കൊപ്രയാക്കി കൊടുക്കുന്ന സമയത്ത് chiratta സുലഭമായി ലഭിക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ചിരട്ടയ്ക്ക് വേണ്ടി അന്വേഷിച്ച് നടക്കുകയാണ്. ഇപ്പോൾ ചിരട്ടയുടെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും തീർച്ചയായിട്ടും എത്ര രൂപയാണെങ്കിലും കാശ് കൊടുത്ത് വാങ്ങും. അത്രയേറെ ഗുണങ്ങളുള്ളതാണ് ഈ chiratta. എന്താണ് ഇത്ര ചിരട്ടയ്ക്ക് ഡിമാൻഡ് വർദ്ധിക്കാനുണ്ടായ കാരണം? chiratta വെന്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എത്ര പഴകിയ പ്രമേഹവും കുറയ്ക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. chiratta തവി ഉപയോഗിച്ചിരുന്നത് വെറുതെയല്ല, ഇതിൻ്റെ ആരോഗ്യവശങ്ങൾ മനസ്സിലാക്കി തന്നെയാണ്. പലതരത്തിലെ ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു മരുന്നാണിത്. നാളികേരവും നാളികേര വെള്ളവും കരിക്കുമെല്ലാം നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. തേങ്ങ കറികളിൽ ഉപയോഗിച്ചില്ലെങ്കിലും തേങ്ങയുടെ ഇളം രൂപമായ കരിക്ക് പൊതുവെ ജനസമ്മതി നേടിയതുമാണ്. തേങ്ങയുടെ എല്ലാ ഭാഗങ്ങളും ഉപകാരപ്രദമാണെന്നതാണ് വാസ്തവം. തേങ്ങയുടെ ചകിരി കൊണ്ട് പല ഉപയോഗങ്ങളുമുണ്ട്. ഇതുപോലെ chiratta കൊണ്ടും പണ്ടത്തെ കാലത്ത് തവികളും കൈലുകളുമെല്ലാം chiratta കൊണ്ടുണ്ടാക്കിയതായിരുന്നു. chiratta തവി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നവ മറ്റ് ലോഹങ്ങൾ ലഭിക്കാത്തത് മാത്രമായിരുന്നില്ല കാരണം. ഇതിൻ്റെയെല്ലാം ആരോഗ്യകരമായ ഗുണവശങ്ങൾ മനസ്സിലാക്കിയിരുന്ന ഒരു തലമുറ നമുക്കുണ്ടായിരുന്നു. കാലം കടന്നു പോയപ്പോൾ ചിരട്ടപ്പാത്രവും chiratta തവിയുമെല്ലാം വെറും അലങ്കാരം എന്ന നിലയിൽ ചുരുങ്ങിപ്പോയി. chiratta തവി ഉപയോഗിച്ചിരുന്നത് വെറുതെയല്ല, ഇതിൻ്റെ ആരോഗ്യവശങ്ങൾ മനസ്സിലാക്കി തന്നെയാണ്. പലതരത്തിലെ ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു മരുന്നാണിത്. ജീവിതശൈലി പാരമ്പര്യ രോഗങ്ങളിൽ പെടുത്താവുന്ന പ്രമേഹത്തിന് നല്ലൊരു പരിഹാരമാണ് chiratta വെന്ത വെള്ളം. ചകിരിയിട്ട് തിളപ്പിച്ച വെള്ളവും chiratta വെന്ത വെള്ളവും പോലെ തന്നെ ഗുണം നൽകുന്ന ഒന്നാണ്. രക്തത്തിലെ ഷുഗറിനെ നിയന്ത്രിച്ച് നിർത്താൻ ഗുണം നൽകുമെന്ന് വേണം പറയുവാൻ. ഇതിലെ നാരുകളാണ് പ്രധാനമായും ഈ പ്രയോജനം നൽകുന്നത്. ഫൈബർ സമ്പുഷ്ടമാണ് ഇവ. chiratta വെന്ത വെള്ളം കുടിക്കുന്നത് പ്രമേഹം നല്ല രീതിയിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. പ്രമേഹത്തിൻ്റെ കൂടിയ അവസ്ഥയായ ടൈപ്പ് 2 പ്രമേഹത്തിനുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണിത്. പ്രമേഹ പരിഹാരത്തിനായി chiratta വെന്ത വെള്ളം എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കൂ. ഇത് തയ്യാറാക്കുന്നത് വളരെ എളുപ്പമാണ്. നമുക്ക് വീട്ടിൽ തന്നെ അധികം സമയമെടുക്കാതെ തയ്യാറാക്കാവുന്ന ഒന്നാണിത്. 1 ലിറ്റർ വെള്ളവും ഒരു മുഴുവൻ തേങ്ങയുടെ ചിരട്ടയുമാണ് ഇതിനായി വേണ്ടത്. 1 ലിറ്റർ വെള്ളത്തിൽ ഒരു മുഴുവൻ തേങ്ങയുടെ chiratta പൊട്ടിച്ച് ഇടത്തരം കഷണങ്ങളാക്കി ഇടുക. ഇത് 10 മിനിറ്റ് നേരം തിളപ്പിച്ച ശേഷം വാങ്ങിവെച്ച് ഊറ്റിയെടുത്ത് കുടിക്കാം. അതായത് വെള്ളം ചുവപ്പ് നിറമാകുന്നതുവരെ തിളപ്പിക്കണം എന്നതാണ് കണക്ക്. ഇതാണ് പൂർണ്ണമായ ഗുണഫലം നൽകുന്നത്. ചിരട്ടയിലെ ഗുണം വെള്ളത്തിലേക്ക് ഇറങ്ങുന്നുവെന്ന് പറയാം. രാവിലെ വെറും വയറ്റിലും ദിവസം മുഴുവൻ പല സമയങ്ങളിലുമായും കുടിക്കാം. പ്രമേഹ നിയന്ത്രണത്തിന് ഇത് നല്ലൊരു പരിഹാരമാണ്. കൂടിയ പ്രമേഹത്തെയും നിയന്ത്രണത്തിൽ കൊണ്ടുവരാവുന്ന ഒന്നാണിത്. ഇതേപോലെ chiratta കൊണ്ട് നിരവധി ഉപയോഗങ്ങളാണുള്ളത്. അതിൽ കുറച്ച് ഉപയോഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.